വണ്ടി എടുത്ത് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വെച്ചിട്ട് വണ്ടി എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ശുക്രൻ ടയറിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പഞ്ചറാണെന്ന് കൺഫേം ആണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് ദിവസം മുന്നേ എയറെല്ലാം ചെക്ക് ചെയ്ത് വണ്ടി വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പഞ്ചറൊട്ടിക്കാൻ ഷോപ്പിലേക്ക് വിട്ട്.
ഇതിന്റെ എവിടെയൊക്കെയാണാവോ പഞ്ചർ?
ബുള്ളറ്റിൻ്റെ ഒരു പ്രത്യേകത പറയട്ടെ, ഞാനില്ലേ കഴിഞ്ഞ വട്ടം രണ്ട് ട്യൂബാണ് മാറ്റിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബുള്ളറ്റിൽ എയർ ലേശം കമ്മിയുണ്ട് എന്ന് വെച്ചോ, അതിലൊരിക്കലും ഓടിക്കാൻ പാടില്ല കേട്ടോ. ഓടിച്ചെന്ന് വെച്ചാൽ ട്യൂബ് കൺഫേമായിട്ട് അടിച്ച് പോവുക കേട്ടോ.
ഈ ട്യൂബ് എടുത്ത് വെള്ളത്തിൽ താഴ്ത്താ, അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും, അവിടെ പഞ്ചർ ഉണ്ടാവും.
ആ ആ ആ ആ പഞ്ചർ കണ്ടുപിടിക്കാൻ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട, എനിക്കറിയാട്ടാ.
ഒരു ഇറുക്കിലെടുത്ത് അങ്ങോട്ട് കുത്തുക.
ട്യൂബൊക്കെ അഴിച്ച് ചെക്ക് ചെയ്തപ്പോൾ ചെറിയൊരു സൂചി പഞ്ചർ മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ വട്ടം ഞാൻ ഇതുപോലെ ചെറിയൊരു പഞ്ചറായിരുന്നു, അത് രണ്ട് ട്യൂബാണ് ഞാൻ കഴിഞ്ഞ വട്ടം മാറ്റിയത്. അത് പേടിച്ചിട്ടാണ് ഞാൻ ഇന്ന് പെട്ടെന്ന് തന്നെ ഷോപ്പിലേക്ക് വിട്ട് പഞ്ചറെങ്കിൽ പഞ്ചർ ഒട്ടിക്കാമെന്ന് വെച്ച് പോയത്. പഞ്ചറൊക്കെ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പഞ്ചർ തന്ന ആശാനെ കണ്ടുപിടിക്കണം. അപ്പോൾ ടയറൊക്കെ ഒന്ന് മൊത്തത്തിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നില്ലെങ്കിൽ ഒരു മുട്ടുസൂചി, ഇല്ലെങ്കിൽ ഒരു ആണി, ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കും പഞ്ചർ തന്നിട്ടുണ്ടാവുക. അപ്പോൾ രണ്ടും തന്നെ നമുക്ക് ടയറിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ ടയർ കാര്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കി, പക്ഷേ ഒന്നും തന്നെ ടയറിലില്ല കേട്ടോ. നമുക്ക് തട്ടിയിട്ട് തെറിക്കാനാണ് ചാൻസ് കൂടുതൽ. എന്താണെങ്കിലും പഞ്ചറൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി നമ്മൾ. ഇത് ഫ്രീ ആയിട്ട് ഇന്ന ഒരു പഞ്ചർ എന്ന് പറഞ്ഞ പോലെ നമുക്കൊരു പഞ്ചർ അപ്രതീക്ഷിതമായി കിട്ടി. എന്താണെങ്കിലും പഞ്ചറൊക്കെ ഒട്ടിച്ച് സെറ്റാക്കിട്ടാ.